Hello guys and welcome back to Best Car Picks. നമുക്കറിയാം 2023-ലാണ് Tata നമ്മുടെ നെക്സോണിൻ്റെ അത്യാവശ്യം മേജർ ആയിട്ടുള്ള ഒരു ഫേസ് ലിഫ്റ്റഡ് വേർഷൻ കൊണ്ടുവന്നത്. ആൻഡ് ഈ വണ്ടിയുടെ ഡിസൈനിലും അതുപോലെ ഇൻറ്റീരിയറിലൊക്കെ ഒരു കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ തന്നെയാണ് വരുത്തിയത്. ഈവൻ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ അവിടെ വന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ വില അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ ടോപ്പ് ആൻഡ് വേരിയൻസ് എടുത്താലും ഈവൻ ബേസിക് വേരിയൻസ് എടുത്താൽ പോലും ഇറങ്ങിയ സമയത്ത് 8.1 ലാക്സിനടുത്തായിരുന്നു തുടങ്ങിയിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റത്തെ പ്രൈസ് എടുക്കുകയാണെങ്കിൽ 8.15 ലാക്സിലായിരുന്നു ഈ വാഹനം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഓക്കെ, പക്ഷെ എന്തായാലും Tata ഇപ്പം മൊത്തത്തിൽ ഈ വാഹനത്തിൻ്റെ പ്രൈസിങ് ഒക്കെ ഒന്ന് മാറ്റിമറിച്ചിട്ടുണ്ട്. പ്രൈസിങ് മാറ്റിമറിക്കാനായിട്ട് അവർ ഈ വാഹനത്തിൻ്റെ വേരിയൻസിലും കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി ഇത് എന്തിനാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ XUV 3XOയുടെ എഫക്റ്റ് ആവാം. കാരണം ആ വണ്ടി ഇറങ്ങിയ സമയത്ത് തന്നെ ഇപ്പം ഞാനോ അല്ലെങ്കിൽ ഇപ്പോൾ ആരായാലും നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു സംഭവമാണ് അതിൻ്റെ പ്രൈസിങ് Mahindra അത്യാവശ്യം അഗ്രസീവായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. 7.49 ലാക്സിലാണ് ആ വാഹനത്തിൻ്റെ ബേസ് മോഡൽ MPFI വേരിയൻസിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് ഈ MPFI models അവർ 10 ലക്ഷം രൂപയിലവിടെ അവസാനിപ്പിക്കുന്നുണ്ട് മാനുവൽ. എന്തായാലും നെക്സോണിൽ അതുകൊണ്ട് തന്നെ Tata ഇപ്പോൾ പുതിയതായിട്ട് രണ്ട് വേരിയൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്മാർട്ട് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയൻറ്റ് ഇതിനു മുമ്പില്ലായിരുന്നു, അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വേരിയൻറ്റ്. പിന്നെ അവർ അതിൻ്റെ കൂടെ സ്മാർട്ട് പ്ലസും കൊണ്ടുവന്നിട്ടുണ്ട്. സ്മാർട്ടും സ്മാർട്ട് പ്ലസും പണ്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം മൊത്തത്തിൽ അവരൊന്ന് വ്യത്യാസം വരുത്തിയിരിക്കുകയാണ്. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന സ്മാർട്ട് എന്ന് പറഞ്ഞ വേരിയൻറ്റ് ഇപ്പോൾ ഇല്ല, അതവർ നിർത്തി. അതിന് പകരമാണ് ഈ സ്മാർട്ട് ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയൻറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് തന്നെ മൊത്തത്തിൽ ഇത്തിരി ഫീച്ചേഴ്സ് കുറച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ ആ പേരിൽ തന്നെ ഇറക്കായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ Tata അതിന് ഒരു പുതിയ ഓപ്ഷണൽ വേരിയൻറ്റും കൂടെ ഇട്ട് പേരും കൂടെ ഇട്ട് അങ്ങോട്ട് ഇറക്കി. എനിവേ അതിൻ്റെ പ്രൈസ് ഇപ്പോൾ തുടങ്ങുന്നത് 7.99 ലാക്സിലാണ്. നമ്മുടെ നേരത്തെ വന്നിരുന്ന മോഡൽ വെച്ച് കമ്പയർ ചെയ്യുമ്പം 15,000 രൂപയോളം അവർ വില കുറച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും കിട്ടുന്നില്ല. നമുക്ക് സേഫ്റ്റി ആയിട്ട് 6 air bags, electronic stability program ഒക്കെ ഉണ്ട്. പിന്നെ നേരത്തെ സ്മാർട്ടിലുണ്ടായിരുന്ന പോലെ LED head ലാംപ്സും ടെയിൽ ലാംപ്സും DRLs ഒക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. പിന്നെ മറ്റ് multiple drive modes, eco city sport അതൊക്കെ ഉണ്ട്. പിന്നെ ടാറ്റയുടെ two spoke steering wheel, illuminated Tata logo അതൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും അല്ലാണ്ട് നമുക്കിതിൽ ആകപ്പാടെ ഫ്രണ്ട് പവർ വിൻഡോസ് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ black door handles, black ORVMs അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. വീൽ ക്യാപ്പോ സാധനങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നത്. പക്ഷേ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്തായാലും ഒരു ഇത്തിരിയും കൂടെ താഴ്ത്തി വെക്കാനായിട്ട് ഇപ്പോൾ ടാറ്റയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 7.99 ലാക്സ് എന്ന് പറയുന്നത് XUVക്കാൾ ഇപ്പോഴും 50,000 രൂപ കൂടുതലാണ്. എന്നാൽ പോലും അത് അവർ കമ്പാരിറ്റീവ്ലി ഇത്തിരി കൂടെ വില കുറച്ചു, അതാണ് സംഭവം. പിന്നെ ഇപ്പോൾ സ്മാർട്ട് എന്ന് പറഞ്ഞ മോഡൽ ഇല്ല കേട്ടോ, അത് അവർ നിർത്തി. അതുപോലെ നമ്മളിപ്പോൾ സ്മാർട്ട് പ്ലസും സ്മാർട്ട് പ്ലസ് എസും ഈ രണ്ട് വേരിയൻസും നേരത്തെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിലിപ്പോൾ വ്യത്യാസം വന്നിരിക്കുന്ന ഇതിൻ്റെ അകത്ത് സ്മാർട്ട് പ്ലസ് എന്ന് പറഞ്ഞ മോഡൽ നമുക്ക് 31,000 രൂപയുടെ പ്രൈസ് കട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്മാർട്ട് പ്ലസ് എസ് എന്ന് പറഞ്ഞ മോഡൽ, അതായത് സ്മാർട്ട് പ്ലസിൻ്റെ തന്നെ സൺറൂഫും റെയിൻ സെൻസിങ് വൈപ്പറും അതൊക്കെ വരുന്ന ഒരു മോഡലാണ് സ്മാർട്ട് പ്ലസ് എസ് എന്ന് പറയുന്നത്. ആ ഒരു മോഡലിൽ അവരിപ്പം 41,000 രൂപയുടെ പ്രൈസ് കട്ടാണ് വരുത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് നോക്കാം, 8.89 ലാക്സിലാണ് ഈ വാഹനത്തിൻ്റെ സ്മാർട്ട് പ്ലസ് എന്ന് പറഞ്ഞ മോഡലിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അതുപോലെ 9.39 ലാക്സിലാണ് നമുക്ക് സ്മാർട്ട് പ്ലസ് എസ് എന്ന് പറഞ്ഞ മോഡലിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഇത് ഈ സ്മാർട്ട് പ്ലസ് എസ് എന്ന് പറയുന്നത് മിക്കവാറും നമ്മുടെ XUVയുടെ MX2 Pro variants മുതൽ അങ്ങോട്ട് പിടിക്കാനുള്ള ഒരു മോഡലായിരിക്കും. കാരണം MX2 Pro മുതൽ നമുക്ക് XUVയിൽ സൺറൂഫ് കിട്ടി തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ MX3യിലും MX3 പ്രോയിലൊക്കെ അവർ സൺറൂഫ് കൊടുക്കുന്നുണ്ട്. MX3 പ്രോയിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ 9.99 lakh റുപ്പീസിൽ നമുക്ക് 10.25 ഇഞ്ചസിന് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം കിട്ടും. അതുപോലെ അതിൻ്റെ അകത്ത് നമുക്ക് സൺറൂഫ് കിട്ടുന്നു. അങ്ങനെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് അതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ. ടാറ്റയിൽ ഇതിനു മുമ്പ് നമുക്ക് സ്മാർട്ട് പ്ലസ് എസ് തന്നെ ഏകദേശം ആ ഒരു പ്രൈസ് പോയിന്റിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എനിവേ ഇനി അത് പോട്ടെ, അവരിതിൻ്റെ അകത്തൊരു വേരിയൻറ്റ് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ടോപ്പ് എൻഡ് വേരിയൻസിലേക്ക് വരുമ്പോഴേക്കും ഫിയർലെസ് എസ് എന്ന് പറഞ്ഞൊരു മോഡൽ ഉണ്ടായിരുന്നു. ഫിയർലെസ്സിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഫിയർലെസ്സിന് തന്നെ സൺറൂഫുള്ള മോഡൽ. ഇപ്പം അതില്ല, അതിന് പകരം നമുക്ക് ഫിയർലെസ് പ്ലസ് എസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതിൽ മാത്രമാണ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് പോയിന്റിൽ സൺറൂഫ് ആണെങ്കിൽ കിട്ടുന്നത്. ഈ tata പിന്നെ സൺറൂഫ് ഉള്ള വേരിയൻസും ഇല്ലാത്ത വേരിയൻസും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്തൊക്കെ നിർത്തുന്നതുകൊണ്ട് ഒരു പരിധി വരെ ഒരു പുതിയ വണ്ടി വാങ്ങാൻ നോക്കുന്ന ആൾ ഇവരുടെ വേരിയൻസ് ഒക്കെ നോക്കുമ്പോൾ പെട്ടെന്ന് ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവും. കാരണം ഓക്കെ, ഇതിപ്പോൾ എടുക്കുന്ന സമയത്ത് ചില വേരിയൻസിന് സൺറൂഫ് ഉണ്ട്, ചില വേരിയൻസിന് സൺറൂഫ് ഇല്ല, ചില വേരിയൻസിന് സൺറൂഫ് ഉള്ള മോഡൽ അതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന വേരിയൻറ്റിന് സൺറൂഫ് ഇല്ലാത്ത മോഡലുമായിട്ട് പ്രൈസ് ക്ലാഷ് ആവുന്നുണ്ട്. അങ്ങനെ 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 ഒന്നും പറയണ്ട, മൊത്തം കൺഫ്യൂഷൻ ആയിരിക്കും ഒരു ടാറ്റയുടെ വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ നെക്സോണൊക്കെ ഇതിനകത്ത് 70-ന് മുകളിൽ വേരിയൻസ് വരുന്നുണ്ട്. ആ കാര്യത്തിൽ നമുക്ക് എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരിപ്പോൾ ഇങ്ങനത്തെ ചെറിയ രീതിയിലുള്ള പ്രൈസ് കട്ടും സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ സ്മാർട്ട് പ്ലസ് AMT option ഉണ്ട്. നമുക്കിതിനകത്ത് DCA ഉണ്ട്, അതുപോലെ AMTയും കിട്ടുന്നുണ്ട്. ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്മാർട്ട് പ്ലസ്സിലാണ് ഇതിൻ്റെ AMT automatic. അതിൻ്റെ അകത്ത് ഒരു 31,000 രൂപയുടെ പ്രൈസ് കട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. 9.69 ലാക്സിലാണ് ഇപ്പം AMTയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മൾ XUV വെച്ച് കമ്പയർ ചെയ്യുമ്പം ചെറിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് വേണമെങ്കിൽ പറയാം. കാരണം XUVയുടെ ബേസിക് വേരിയൻറ്റ് ഓട്ടോമാറ്റിക് കിട്ടി തുടങ്ങുന്ന MX2 പ്രോയിലാണ്. അത് 9.99 ലാക്സിലാണ് കിട്ടുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇത് നമുക്ക് AMTയിലാണ് കിട്ടുന്നത്. മറ്റേത് പക്ഷേ നമുക്ക് ടോക്ക് കൺവേർട്ടറാണ് ആ സെയിം പ്രൈസിൽ കിട്ടുന്നത്. പിന്നെ ഇവിടെ DCAയിലും അവർ ഈ വാഹനത്തിൻ്റെ ഫിയർലെസ് എസ് എന്ന് പറഞ്ഞ മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. ഫിയർലെസ് എസ് പ്ലസ് എസ് മാത്രമേ നമുക്കിപ്പം കിട്ടുന്നുള്ളൂ. ആൻഡ് 14.8 lakhs ആണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ ഓട്ടോമാറ്റിക് മോഡലിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ അകത്ത് പ്രൈസ് കട്ടൊന്നും വന്നിട്ടില്ല, ടോപ്പ് എൻഡിൻ്റെ പ്രൈസൊക്കെ സെയിം ആണ്. ഇനി അടുത്തതായി നമുക്ക് ഡീസൽ മോഡൽസ് നോക്കാം. ഇതിൻ്റെ അകത്ത് അവർ നേരത്തെ പ്യുവർ വേരിയൻറ്റ് മുതലാണ് ഡീസൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഡീസൽ Nexon എന്ന് പറഞ്ഞാൽ നമുക്ക് ബേസ് മോഡൽ തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടായിരുന്നു വരുന്നത്. ഇപ്പോൾ പക്ഷേ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവരിതിൻ്റെ അകത്ത് സ്മാർട്ട് പ്ലസും സ്മാർട്ട് പ്ലസ് എസും ഇപ്പോൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 9.99 ലാക്സിലാണ് നമുക്ക് ഡീസലിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എക്സാക്ട്ലി സെയിം ആണ് XUV 3XO ആയിട്ട്. പക്ഷേ അതിൻ്റെ അകത്ത് MX2 എന്ന് പറഞ്ഞ മോഡലാണ്, ഇവിടെ നമുക്ക് സ്മാർട്ട് പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. എന്ന് വെച്ചാൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് രണ്ട് വാഹനങ്ങളുണ്ട്. ഇപ്പോൾ XUVയുടെ MX1 എന്ന് പറഞ്ഞ മോഡൽ ഡീസലില്ല, നെക്സോണിൻ്റെയും സ്മാർട്ട് ഓപ്ഷണൽ എന്ന് പറഞ്ഞ മോഡൽ അവർ ഡീസൽ കൊടുക്കുന്നില്ല. സെക്കൻഡ് ബേസ് മുതലാണ് ഡീസൽ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടിലും സിമിലർ സ്പെക്കിൽ വരുന്ന ഫീച്ചേഴ്സൊക്കെ തന്നെയായിരിക്കും കിട്ടുന്നത്. ഇവിടെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാം. നമുക്ക് 7 ഇഞ്ചസിന് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ, അതുപോലെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ ഉണ്ട്. 4 സ്പീക്കേഴ്സ്, റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ കിട്ടുന്നുണ്ട്, shark fin antenna, steering mounted controls, all power windows, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ ഈ പ്രൈസ് പോയിന്റിൽ അവർ കൊടുക്കുന്നത് ആക്ച്വലി കൊള്ളാം. മിക്ക വണ്ടികളിലും അതങ്ങനെ കിട്ടാത്തതാണ്.
പിന്നെ സ്മാർട്ട് പ്ലസ് എസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നുണ്ട്. Auto head lamps, rain sensing wipers, അതുപോലെ ഇലക്ട്രിക് സൺറൂഫ്. അതാണ് അതിൻ്റെ അകത്ത് വരുന്ന വ്യത്യാസം. പ്രൈസ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് രണ്ട് പുതിയ വേരിയൻസ് വന്നു, സ്മാർട്ട് പ്ലസും സ്മാർട്ട് പ്ലസ് എസും. 9.99 lakhs ആണ് നമ്മുടെ സ്മാർട്ട് പ്ലസിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ആൻഡ് 10.59 lakhs ആണ് ഇതിൻ്റെ സ്മാർട്ട് പ്ലസ് എസിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഈ വണ്ടിയിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. സ്മാർട്ട് പ്ലസിൽ നിന്നും അവർ ഓട്ടോമാറ്റിക് കൊടുക്കാൻ നോക്കിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് AMT automatic മാത്രമേ ഡീസലിലുള്ളൂ. XUVയിലും സെയിം തന്നെയാണ്. ഇവിടെയും നമുക്ക് പിന്നെ ഫിയർലെസ് എസ് എന്ന് പറഞ്ഞ മോഡൽ അവർ മാനുവലും ഓട്ടോമാറ്റിക്കലും ഡീസലിൽ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അതായത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് വേരിയൻ്റ് എടുക്കാനാണെങ്കിലും ഫിയർലെസ് എസ് എന്ന് പറഞ്ഞ മോഡൽ കിട്ടുന്നതായിരിക്കില്ല. ഇതിൻ്റെ അകത്ത് ഓരോ വേരിയൻസിലും വരുന്ന ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം. പിന്നെ ഇവിടെ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ടോപ്പ് എൻസിൻ്റെ പ്രൈസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ XUV 3XO മിക്ക വണ്ടികളെക്കാൾ എക്സ്പെൻസീവ് ആണ്. 15.5 lakhs വരെ അതിൻ്റെ പെട്രോൾ ഓട്ടോമാറ്റിക്കിന് പ്രൈസ് പോകുന്നുണ്ട്. പക്ഷേ Nexon നേരത്തെ പറഞ്ഞ പോലെ 14.8 വരെ പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻസിൻ്റെ കാര്യത്തിൽ അവർക്ക് പ്രൈസ് കുറയ്ക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ബേസ് മോഡൽ അവർ XUVയിൽ അത്ര അഗ്രസീവായിട്ട് പ്രൈസ് ചെയ്തുകൊണ്ടും അത് പിന്നെ MPFI petrol engine വെച്ച് വരുന്ന TGDI model അല്ലാത്ത വേർഷനാണ്. TGDI പിന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. പിന്നെ Nexonൻ്റെ MPFI petrol engine തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ കമ്പയർ ചെയ്യാനും പറ്റില്ല. ഇപ്പം XUVയിൽ വരുന്ന MPFI petrol engine, അതായത് അവരുടെ ബേസ് എഞ്ചിൻ ഉണ്ടല്ലോ 4 വേരിയൻസ് ഉള്ളത്, അതിൻ്റെ അകത്ത് 110 PS ഉള്ളൂ. Nexon 120 PS ഉണ്ട്. എന്നാൽ പോലും നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ആക്ച്വലി ആ വണ്ടി ഇത്തിരിയും കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതാണ് സംഭവം. എന്തായാലും Tata ഇപ്പം മൊത്തത്തിലൊന്ന് പ്രൈസൊക്കെ കുറച്ചിട്ടും ബേസ് മോഡൽസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടും XUVയുടെ ആ ഒരു ബേസ് ലൈനപ്പിനെയാണ് പിടിക്കാൻ നോക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് MPFI മോഡൽസിനെ. ടോപ്പിൻ്റെ തന്നെ കുഴപ്പമില്ല, ഓൾറെഡി രണ്ട് വണ്ടികൾ ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട്. Nexonൽ XUVയിൽ ഇല്ലാത്ത അഡീഷണൽ കുറച്ച് ഫീച്ചേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ Nexonന്റെ പുതിയ അപ്ഡേറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.